ഹലോ, എല്ലാവർക്കും ക്ലോത്തിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു palazzo pant, circular palazzo പാൻറ്റിൻ്റെ cutting and stitching video ആണ് കേട്ടോ കാണിക്കുന്നത്. അതിനായിട്ട് ഞാൻ കോട്ടൺ ഫ്ലെക്സിൻ്റെ മെറ്റീരിയൽ അതൊരു 3 മീറ്റർ എടുത്തിട്ടുണ്ട്. അതിന് ലൈനിങ് ആയിട്ട് ക്രേപ്പാണ് യൂസ് ചെയ്തത്. കോട്ടൺ ആണെങ്കിൽ നീളടിക്കും എന്നുള്ളൊരു ഡൗട്ടിലാണ് ക്രേപ്പ് എടുത്തതാണ്. അപ്പോൾ അതിൻ്റെ ഒരു മെഷർമെൻറ്റ് കാണുന്നത് സീറ്റ് അളവ് എടുക്കുക. സീറ്റ് അളവ് 40 ആണെങ്കിൽ അതിൻ്റെ ഒരു 4 ഇഞ്ച് കണ്ടിട്ട് അതിന് കൂടിയിട്ട് 1 ഇഞ്ച് കൂട്ടിക്കഴിഞ്ഞാൽ 11 ഇഞ്ച് കിട്ടും. അതാണ് എൻ്റെ വേസ്റ്റിൻ്റെ റൗണ്ട്. അതായത് നമ്മളുടെ ആ ബെൽറ്റിൻ്റെ റൗണ്ട് പറഞ്ഞില്ലേ, അതിൻ്റെ റൗണ്ടാണ് കണ്ടുപിടിച്ചത്. പിന്നെ എനിക്ക് ക്രോച്ച് ലെങ്ത്ത് കണ്ടുപിടിക്കണം. അതായത് നമ്മുടെ പാൻറ്റിൻ്റെ ഒക്കെ ഒരു ക്രോച്ച് വരുമല്ലോ. അപ്പോൾ സീറ്റിനെ 4 കൊണ്ട് ഹരിച്ചിട്ട് അതിൻ്റെ കൂടെ ഒരു 3 ഇഞ്ച് കൂട്ടിയിടാം. നിങ്ങൾക്ക് അവിടെ ഒരു ടൈറ്റ് ഫിറ്റ് ആണെങ്കിൽ 2 ഇഞ്ച് കൂട്ടിയിട്ടാലും മതി. എനിക്ക് ലൂസ് ഫിറ്റാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാനൊരു 3 ഇഞ്ച് കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യം കണ്ടത് നമ്മൾ വേസ്റ്റ് റൗണ്ടാണ്, രണ്ടാമത് കണ്ടത് നമ്മൾ ക്രോച്ച് ലെങ്ത് ആണ്. അപ്പോൾ ഞാനൊരു പേപ്പർ പാറ്റേൺ ആദ്യം കട്ട് ചെയ്ത് കാണിച്ചു തരാം, എന്നാലാണ് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ മെറ്റീരിയലിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടിട്ട് ഇതുപോലെ ഡയഗണലായിട്ട് കോണോട് കോണ് ചേർത്തിട്ട് മെറ്റീരിയൽ ഇടാം. അതിനുശേഷം നമ്മൾ നമ്മളുടെ ഒരു വേസ്റ്റ് റൗണ്ട് കണ്ടുല്ലോ, ഒരു 11 ഇഞ്ച്, അതായത് സീറ്റിന് 4 കൊണ്ട് ഹരിച്ചിട്ട് അതിൻ്റെ കൂടെ ഒരു 1 ഇഞ്ച് കൂട്ടിയിട്ട് ഇപ്പം നമുക്ക് 11 ഇഞ്ച് കിട്ടി. ആ 11 ഇഞ്ചാണ് മുകളിൽ നമ്മൾ അടയാളപ്പെടുത്തേണ്ടത്. അതിനുശേഷം ആ 11 ഇഞ്ചിൽ നിന്ന് നമ്മൾ നമ്മുടെ ഫുൾ ലെങ്ത്ത് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇതുപോലെ റൗണ്ട് ചെയ്ത് മാർക്ക് ചെയ്യാം. ശേഷം നമ്മൾ ക്രോച്ച് ലെങ്ത് ആണ് അടയാളപ്പെടുത്തുന്നത്. ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വന്നിട്ട് എൽ ഷേപ്പ് വരണില്ലേ, എല്ലാ പാൻസിനും വരും. ആ ഒരു ലെങ്ത്തിനെ പറയണതാണ് ക്രോച്ച് ലെങ്ത്ത്. അപ്പോൾ അതിൻ്റെ ആ ക്രോച്ച് ലെങ്ത്ത് എടുക്കേണ്ടത് നമ്മൾ 13 ഇഞ്ചാണ്. അതായത് നമ്മൾ സീറ്റിനെ 4 കൊണ്ട് ഹരിച്ചിട്ട് അതിൻ്റെ കൂടെ 3 ഇഞ്ച് കൂട്ടിയിട്ടു. അപ്പോൾ എനിക്കവിടെ ആ ഒരു ക്രോച്ചിൻ്റെ ഭാഗത്ത് അധികം ചുളുക്കോ അല്ലെങ്കിൽ ടൈറ്റോ വരുന്നത് ഇഷ്ടമില്ല, അതുകൊണ്ടാണ് ഞാൻ 3 ഇഞ്ച് കൂട്ടിയിട്ടത്. നിങ്ങൾക്ക് അവിടെ ഒരു പെർഫെക്റ്റ് ആയിട്ടൊരു ടൈറ്റ് ഫിറ്റ് വരണമെങ്കിൽ 2 ഇഞ്ച് കൂട്ടിയിട്ടാലും കുഴപ്പമില്ല. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ കട്ടിങ് തീർന്നു. അപ്പോൾ ഇങ്ങനെ 2 പീസ് കിട്ടും. ഈ 2 പീസ് ജോയിൻ ചെയ്തിട്ടാണ് നമ്മൾ നമ്മുടെ പലോസ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചു തന്ന പോലെ തന്നെ മെറ്റീരിയൽ ഞാൻ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടിട്ട് കോണോട് കോണ് ഞാൻ ഇതുപോലെ മെറ്റീരിയൽ അറേഞ്ച് ചെയ്തിട്ടു. അതിന് ശേഷമാണ് നമ്മൾ മാർക്ക് ചെയ്യണത്. അപ്പോൾ നമുക്ക് 11 ഇഞ്ചാണ് മുകളിൽ വരേണ്ടത്. അപ്പോൾ 11 ഇഞ്ച് കൃത്യം എത്ര ലെങ്ത്തിലാണോ വരുന്നത് അത് നിങ്ങൾ മെഷർ ചെയ്ത് മെഷർ ചെയ്ത് കണ്ടുപിടിക്കുക. അതിന് പ്രത്യേകിച്ച് ഞാൻ മെഷർമെൻറ്റ് പാറ്റേൺ പറയണില്ല. നിങ്ങൾ മുകളിൽ നിന്ന് ഒരു ഏകദേശം ഒരു 10 ഇഞ്ചിൽ ലെങ്ത്തിൽ റൗണ്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ 11 ഇഞ്ച് കിട്ടും. അതിന് ശേഷം താഴത്തോട്ട് നമ്മൾ 13 ഇഞ്ച് നമ്മുടെ ക്രോച്ച് ലെങ്ത്ത് 13 ഇഞ്ച് അടയാളപ്പെടുത്തി സൈഡിലോട്ട് ഒരു 2 ഇഞ്ച് കൂടി അടയാളപ്പെടുത്തിയിട്ടാണ് നമ്മളതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ 2 ഇഞ്ചിൻ്റെ കെർവ് വരുമ്പോൾ ആ കൃത്യമായിട്ട് നമ്മളുടെ ആ സീറ്റിൻ്റെ പൊസിഷൻ നന്നായി വന്നോളൂ കേട്ടോ.
ശേഷം നമ്മൾ നമ്മളുടെ ഫുൾ ലെങ്ത്താണ് അടയാളപ്പെടുത്തുന്നത്. ഞാനൊരു 34 ഇഞ്ചാണ് എൻ്റെ ഫുൾ ലെങ്ത്ത് അടയാളപ്പെടുത്തുന്നത്. ബാൻഡ് ലെങ്ത്ത് 1.5 ഇഞ്ച് നമ്മൾ മുകളിൽ വരുന്നുണ്ട്. ആ ബാൻഡ് ലെങ്ത്ത് 1.5 ഇഞ്ച് മൈനസ് ചെയ്തിട്ടാണ് ഞാൻ 34 ഇഞ്ച് മാർക്ക് ചെയ്തത്. അപ്പോൾ ടോട്ടൽ എൻ്റെ ഫുൾ ലെങ്ത്ത് വരുന്നത് 35.5 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ബാൻഡും ഇലാസ്റ്റിക്കാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ 35.5 ഇഞ്ച് ഫുൾ ലെങ്ത്ത് കിട്ടി. ശേഷം നമ്മൾ 35.5 ഇഞ്ചൊക്കെ ഫുൾ ലെങ്ത്ത് കൊടുക്കുമ്പോൾ ജോയിൻ ചെയ്യേണ്ടി വരുന്ന ഒരു ഭാഗം ഉണ്ടെങ്കിൽ ഇതുപോലെ ഒരു എക്സ്ട്രാ ഒരു പീസ് നമ്മൾ വെച്ച് കൊടുത്തിട്ട് ഫുൾ ലെങ്ത്ത് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്ക് ചെയ്തെടുക്കുക. അതായത് നമ്മളുടെ ഒരു ജോയിനിങ് വരും. മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് കുറവാണെങ്കിൽ ആ ഒരു സൈഡ് പോർഷനിൽ നമ്മൾ അംബ്രല്ല സ്കേർട്ടിന് വരുന്ന പോലെ തന്നെ പലാസയ്ക്ക് നമ്മൾക്ക് ജോയിനിങ് വരും. അപ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങൾ മാർക്ക് ചെയ്തെടുക്കുക. ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചാണ് മെറ്റീരിയൽ കൊണ്ട് നമ്മൾ നമ്മളുടെ ക്രേപ്പ് ലൈനിങ്ങും കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിലും നമ്മൾക്കൊരു ജോയിനിങ് വരുന്നുണ്ട്. ആ ജോയിനിങ്ങും നമ്മൾ ബാലൻസ് മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. സ്റ്റിച്ചിങ് ചെയ്യുമ്പോൾ ആദ്യമേ തന്നെ നമ്മളുടെ ജോയിനിങ്ങുകളെല്ലാം നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതായത് മെയിൻ മെറ്റീരിയലും ജോയിനിങ് വരുന്നുണ്ട്, ക്രേപ്പ് മെറ്റീരിയലും ജോയിനിങ് വരുന്നുണ്ട്. അറ്റാച്ച് ചെയ്ത പോർഷനിൽ ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കണമെങ്കിൽ അത് പെർഫെക്റ്റ് ആയിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗവും നമ്മൾ ജോയിൻ ചെയ്തതിന് ശേഷം നമ്മുടെ മെയിൻ മെറ്റീരിയൽ നമ്മളുടെ ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യണത്. അപ്പോൾ അറ്റാച്ച് ചെയ്യണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ക്രോച്ച് ലെങ്ത് ഉണ്ടല്ലോ, ആ കേർവ് വന്ന ലെങ്ത്ത് അവിടം വരെ മാത്രമാണ് നമ്മൾ നമ്മളുടെ ആ ഒരു ലൈനിങ് മെയിൻ മെറ്റീരിയലായിട്ട് അറ്റാച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ രണ്ട് ക്രോച്ച് ലെങ്ത്തും അറ്റാച്ച് ചെയ്യുക, വേസ്റ്റ് റൗണ്ടും അറ്റാച്ച് ചെയ്യുക. അടിയിലോട്ടുള്ള ലെങ്ത്ത് നമ്മൾ സെപ്പറേറ്റ് അടിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ആ പോർഷൻ കൂട്ടിയടിക്കേണ്ട ആവശ്യമില്ല. ബാലൻസ് വരുന്ന മെറ്റീരിയലെല്ലാം ഇതുപോലെ കട്ട് ചെയ്ത് കളയുക. ശേഷം രണ്ട് ഭാഗവും നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തതിന് ശേഷം രണ്ട് പോർഷനും കൂടിയിട്ട് നമ്മൾ ഒരുമിച്ച് വെച്ച് അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യണത്. അപ്പോൾ ആ ഒരു ഭാഗം അറ്റാച്ച് ചെയ്യണത് ആ ക്രോച്ച് ലെങ്ത് ഉണ്ടല്ലോ, ആ ക്രോച്ച് ലെങ്ത് മാത്രമാണ് നമ്മൾ ഇതുപോലെ അറ്റാച്ച് ചെയ്തെടുക്കേണ്ടത്. രണ്ട് ക്രോച്ച് ലെങ്ത്തും ഒരുമിച്ച് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും നമുക്ക് പാൻറ്റ് കിട്ടുക. അപ്പോൾ ആ ക്രോച്ച് ലെങ്ത്ത് സെൻറ്ററിൽ വരുന്ന പോലെ നമ്മൾ ഇതുപോലെ നമ്മളുടെ പാൻറ്റിനെ ആക്കിയെടുക്കുക. അപ്പോൾ ആ ജോയിനിങ് വരെ നമ്മുടെ സെൻറ്റർ പോർഷനിലായിരിക്കും നമ്മുടെ പാൻറ്റിൻ്റെ. അതിനുശേഷം നമ്മളുടെ ആ സെൻറ്റർ പോർഷൻ ഒരുമിച്ച് വെച്ചിട്ട് ആ ക്രോച്ച് ലെങ്ത്തിൻ്റെ എൻഡിൽ ഒന്നൊരു കെട്ടിട്ട് കൊടുക്കാം. ആ കെട്ടിട്ടതിന് ശേഷമാണ് നമ്മളുടെ മെയിൻ മെറ്റീരിയലും ലൈനിങ് മെറ്റീരിയലും നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് അടിക്കണത്. അപ്പോൾ ഇതുപോലെ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് അടിക്കാനാണ് ലൈനിങ് മുമ്പേ തന്നെ നമ്മൾ ഒരുമിച്ച് അറ്റാച്ച് ചെയ്ത് അടിക്കാതിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുമിച്ച് അറ്റാച്ച് ചെയ്ത് ആദ്യമേ തന്നെ അടിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് അടിച്ചാലും കുഴപ്പമില്ല കേട്ടോ.
പാൻറ്റിൻ്റെ അടിപോർഷനും കൂടി മടക്കി അടിച്ചതിന് ശേഷം നമ്മളുടെ വേസ്റ്റ് റൗണ്ടാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. കാരണം നമ്മൾ വേസ്റ്റ് റൗണ്ട് എക്സ്ട്രാ സീറ്റിൻ്റെ അളവിൽ 1 ഇഞ്ച് കൂടി കൂട്ടിയിട്ടിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്തേണത്. അപ്പോൾ വേസ്റ്റ് റൗണ്ട് കണക്കാക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ വേസ്റ്റ് റൗണ്ട് എത്രയാണെന്ന് ആദ്യമേ തന്നെ മെഷർ ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ വേസ്റ്റ് റൗണ്ട് വരുന്നത് 30 ഇഞ്ചാണ്. അതിന് ഞാൻ 2 കൊണ്ട് ഹരിക്കുമ്പോൾ 15 ഇഞ്ച് കിട്ടും. അപ്പോൾ 15 ഇഞ്ച് ഇലാസ്റ്റിക്കും 15 ഇഞ്ച് എനിക്ക് ബാൻഡ് റൗണ്ടും വേണം. അപ്പോൾ ഞാൻ ബാൻഡ് 15 ഇഞ്ച് വെട്ടും, ഇലാസ്റ്റിക് അതിൽ നിന്ന് ഞാനൊരു 4 ഇഞ്ച് കുറച്ചിട്ട് ഒരു 11 ഇഞ്ചിലാണ് ഇലാസ്റ്റിക് ഞാൻ കട്ട് ചെയ്തെടുക്കണത്. അപ്പോൾ 15 ഇഞ്ച് ബാൻഡും 11 ഇഞ്ച് ഇലാസ്റ്റിക്കും കട്ട് ചെയ്യുക. അപ്പോൾ ഇലാസ്റ്റിക് കട്ട് ചെയ്യുമ്പോൾ നിങ്ങളൊരു 4 ഇഞ്ചോളം നിങ്ങൾ കുറച്ചിട്ട് കട്ട് ചെയ്താൽ മതി, കാരണം വലിഞ്ഞ് വരണതാണല്ലോ. പിന്നീട് നമ്മൾ ഇത് രണ്ടും മാർക്ക് ചെയ്യാനുള്ള ഒരു 6 ഇഞ്ചിൽ 2 പീസാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഒന്ന് നമ്മൾ വേസ്റ്റ് ബാൻഡ് ഇതുപോലെ നമ്മൾ അയൺ ചെയ്തെടുക്കും, രണ്ടാമത് നമ്മൾ ഇലാസ്റ്റിക് വെക്കാനുള്ളതാണ്. അപ്പോൾ വേസ്റ്റ് ബാൻഡ് അയൺ ചെയ്തതിന് ശേഷം ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ടിട്ട് ഇതുപോലെ മറ്റേ പീസായിട്ട് ജോയിൻ ചെയ്തെടുക്കുക. രണ്ട് ഭാഗത്തും നമ്മൾ ജോയിൻ ചെയ്യണം. ആ വലിയ മെറ്റീരിയൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇലാസ്റ്റിക് കവർ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ വേസ്റ്റ് ബാൻഡ് നമ്മൾ അറ്റാച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ടിട്ട് വേണം മറ്റേ പീസായിട്ട് ജോയിൻ ചെയ്തെടുക്കാം. ശേഷം നമ്മൾ നമ്മളുടെ മെയിൻ മെറ്റീരിയൽ ഉണ്ടല്ലോ, പാൻറ്റിൻ്റെ റോങ് സൈഡിലാണ് ഈ ഒരു ബാൻഡ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. നോർമലി ഞാൻ ചെയ്തേണ എല്ലാ സ്കേർട്ടിലും ഞാൻ ബാൻഡാണ് അറ്റാച്ച് ചെയ്തേണത്. അപ്പോൾ ഇതിലെന്തെങ്കിലും പുതിയതായിട്ട് കാണുന്നവർക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാനതൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട് ബാൻഡ് അറ്റാച്ച് ചെയ്യുന്ന വിധം. അപ്പോൾ റോങ് സൈഡിൽ നമ്മളുടെ ഈ മെറ്റീരിയൽ പോർഷൻ ഇതുപോലെ അറ്റാച്ച് ചെയ്തെടുക്കുക. റോങ് സൈഡ് എന്ന് വെച്ചാൽ ലൈനിങ് പോർഷൻ്റെ ആ സൈഡിൽ നിന്ന് ആദ്യം ഇങ്ങനെ അറ്റാച്ച് ചെയ്തെടുക്കണം. അതിനുശേഷമാണ് നമ്മൾ തിരിച്ച് മറിച്ച് അടിക്കുന്നത്. ഇലാസ്റ്റിക്കിൻ്റെ റൗണ്ട് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു 11 ഇഞ്ചാണ്. അറ്റാച്ച് ചെയ്യാനുള്ള ഒരു ഇഞ്ചും കൂടിയും കൂട്ടിയിട്ടിട്ട് ഞാൻ 12 ഇഞ്ചിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാൻഡിൻ്റെ ആ ജോയിനിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ബാൻഡ് വരുന്നതിൻ്റെ ആ പോർഷനിൽ തന്നെ നമ്മളൊരു ഹാഫ് ഇഞ്ചിൽ നമ്മളുടെ ഇലാസ്റ്റിക് നമ്മൾ അറ്റാച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് രണ്ട് പോർഷനും ഇതുപോലെ തന്നെ ആ ബാൻഡോട് കൂടിയിട്ട്, ബാൻഡിൻ്റെ മുകളിൽ മെറ്റീരിയൽ ഉണ്ട് അവിടെയല്ല, ആ ബാൻഡോട് കൂടി വരുന്ന ആ ഒരു ഭാഗത്ത് നമ്മൾ ഇലാസ്റ്റിക് ഇതുപോലെ ഒരു അര ഇഞ്ച് വിട്ടിട്ട് നമ്മൾ നന്നായി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ശേഷമാണ് നമ്മൾ ഇതുപോലെ മടക്കി അടിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മളുടെ ഈ ഒരു ഇലാസ്റ്റിക് ഉണ്ടല്ലോ അത് നല്ല ഫിനിഷിങ്ങിൽ വരും. അപ്പോൾ ഒന്നും കൂടി മനസ്സിലാവാത്തവർ ഒന്നും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ബാൻഡ് നമ്മൾ ആദ്യം അറ്റാച്ച് ചെയ്തു, അതിന് ശേഷം മറച്ചടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ആ ഫോൾഡിങ്ങിൽ കൃത്യം വരുന്ന തരത്തിൽ നമ്മളുടെ ബാൻഡ് ആദ്യം അറ്റാച്ച് ചെയ്യാം. അതിനുശേഷം നമ്മളുടെ ഇലാസ്റ്റിക് ആ ബാൻഡോട് കൂടിയിട്ടാണ് ആദ്യമേ തന്നെ നമ്മൾ ജോയിൻ ചെയ്തെടുത്തത്. പിന്നെ ഇലാസ്റ്റിക് നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, പതുക്കെ മെറ്റീരിയലിൻ്റെ വേസ്റ്റ് റൗണ്ട് നമ്മൾ കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മെറ്റീരിയൽ കൂടുതലുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഇലാസ്റ്റിക് പതുക്കെ ഉള്ളിലോട്ട് വലിച്ച് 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 ആ ഫുള്ള് മെറ്റീരിയൽ നമ്മൾ ആ ഇലാസ്റ്റിക്കിൻ്റെ ഉള്ളിൽ വരത്തക്ക രീതിയിൽ നിങ്ങൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ.
നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്താൽ മതി. നമ്മൾ ഇങ്ങനെ ക്ലോസ്ഡ് ആയിട്ട് നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇലാസ്റ്റിക്കും ബാൻഡോട് കൂടിയിട്ട് നമ്മൾ അടിക്കണത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് റിപ്പീറ്റ് ചെയ്ത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇലാസ്റ്റിക് ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഒരു ലുക്ക് വരുന്നത് ഇതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സെൻറ്ററിൽ ഒരു സ്റ്റിച്ചും കൂടി ആ ഇലാസ്റ്റിക് മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത് ഇതാണ്. എല്ലാവരും ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.